അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുഴ സ്വപ്നത്തിൽ കണ്ടാൽ എന്താണ് അതിൻ്റെ ഇസ്ലാമിക വ്യാഖ്യാനം എന്ന് നോക്കാം. പുഴ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് പുരുഷനാണ്. ചെറിയ പുഴയാണെങ്കിൽ ചെറിയ പുരുഷൻ, വലിയ പുഴയാണെങ്കിൽ വലിയ പുരുഷൻ എന്നിങ്ങനെയാണ്. ഒരാൾ പുഴയിൽ ഇറങ്ങുകയും എന്നിട്ട് ഭയപ്പെടുകയും ചെയ്തതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ അവനെ ദുഃഖവും ഭീതിയും പിടികൂടും എന്നാണ്. എന്നാൽ പുഴ കലങ്ങിയതാവുകയും അതിൽ നിന്ന് ശുദ്ധജലം കുടിക്കുകയും ചെയ്യുന്നതായിട്ടാണ് ഒരാൾ സ്വപ്നം കണ്ടതെങ്കിൽ അവന് നന്മ വരും എന്നാണ് വ്യാഖ്യാനം. അവൻ്റെ ജീവിതം ഉത്കൃഷ്ടമായി തീരുകയും ചെയ്യും എന്നാണ്. എന്നാൽ ഒരാൾ കലങ്ങിയ വെള്ളത്തിൽ നിന്നും, അതായത് കലങ്ങിയ പുഴവെള്ളത്തിൽ നിന്ന് കലങ്ങിയ വെള്ളം കുടിച്ചതായി കണ്ടാൽ അവന് ദുഃഖവും രോഗവും പിടിപെടും എന്നാണ്. എന്നാൽ ഒരാൾ പുഴയിൽ നിന്ന് വെള്ളം എടുക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ ഒരാളിൽ നിന്ന് അയാൾക്ക് സ്വത്ത് ലഭിക്കും എന്നാണ് അർത്ഥം. എന്നാൽ ഒരാൾ ഭയമോ ദുഃഖമോ ഇല്ലാതെ പുഴയിലോ കടലിലോ കുളിക്കുന്നതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ ദുഃഖം നീങ്ങിപ്പോകുമെന്നാണ് അർത്ഥം. അവൻ ദുഃഖിതനോ വിഷമത്തിലകപ്പെട്ടവനോ ആണെങ്കിൽ ദുഃഖം മാറും എന്നാണ് അർത്ഥം. എന്നാൽ അവൻ രോഗിയാണെങ്കിൽ അവൻ്റെ ഭയം ഇല്ലാതെയാകും എന്നാണ്. ഇനി അവൻ ജയിലിലാണെങ്കിൽ ജയിൽ മോചിതനാകും എന്നുമാണ് അർത്ഥം. എന്നാൽ ഒരാൾ നദി മുറിച്ച് കടന്ന് മറുകരയിലെത്തിയതായിട്ടാണ് സ്വപ്നം കണ്ടതെങ്കിൽ അവൻ്റെ ദുഃഖവും വിഷമവും ഭീതിയും നീങ്ങിപ്പോകും എന്നാണ് അർത്ഥം. എന്നാൽ പുഴയിൽ ചളിയോ കളിമണ്ണോ തുടർച്ചയായ ഓളങ്ങളോ ഉണ്ടെങ്കിൽ അവനുമായിട്ട് പതിവായി ബന്ധം പുലർത്തിയിരുന്ന വ്യക്തി ആ ബന്ധം മുറിക്കുമെന്ന് മനസ്സിലാക്കാം.